ഞാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് പറയാം, നീട്ട് മുഖത്തുള്ളത് മീശയാണെങ്കിൽ നട്ടെല്ല് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ പോലീസിന്റെ ആ പോലീസ് ആ ക്രിമിനൽ മൈൻഡുള്ള തെമ്മാടികളും ഇനി ആ പോലീസ് സ്റ്റേഷനിലല്ല, ഈ പോലീസ് സേനയിൽ ഉണ്ടാവാൻ പാടില്ല. പെൻഷൻ പോലും വാങ്ങാൻ പറ്റാത്ത വിധത്തിൽ അവരെ സസ്പെൻഡ് ചെയ്യണം, എല്ലാം റദ്ദാക്കണം. ആ റദ്ദാക്കിക്കണം ഗവൺമെന്റിനെ കൊണ്ട്. തന്റെ ഉണ്ട്, അത് കാണട്ടെ, അങ്ങനെ അത് കാണിച്ച് കാണിക്കും കേട്ടാ. അല്ലാതെ സ്വന്തം പാർട്ടിക്കകത്ത് ആർക്കെങ്കിലും എതിരെ മറ്റുള്ളവരെ കൊണ്ടുവരുമ്പോൾ ഒരു അലിഗേഷൻ കൊണ്ടുവരുമ്പോൾ അവനെ ഒതുക്കി ചവിട്ടി താഴ്ത്തി ഭൂമിയിലേക്ക് താഴ്ത്താൻ വേണ്ടി നോക്കുക എല്ലാവരും. മനസ്സിലായ? അപ്പൊ ഈ വിഷയത്തിനകത്ത് ഇതുവരെ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ ഒന്നും സ്റ്റേറ്റ്മെന്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് പ്രവർത്തകർ ഈ പാർട്ടിക്കകത്തേക്ക് നിൽക്കണം അല്ലെങ്കിൽ കടന്നു വരണം എന്നുണ്ടെങ്കിൽ ഈ കണ്ട വീഡിയോക്ക് തക്കതായ ശിക്ഷ പോലീസുകാർക്ക്, അതായത് ഞാൻ പറയുന്ന ശിക്ഷയല്ല, അവര് പോലീസ് സേനയിൽ ഉണ്ടാവാൻ പാടില്ല. അത് ഏത് ഗവൺമെന്റ് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചാലും അതിന് നഖസിദ്ധാന്തം എഴുതുന്നത് സമരമാണെങ്കിൽ സമരം, അതിനപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ അത് അപ്പുറത്തേക്ക്. അതുകൊണ്ട് തന്നെ ഈ മൂന്നെണ്ണം അതിനകത്ത് ഉണ്ടാവാൻ പാടില്ല. അതാ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം അല്ലെങ്കിൽ പാർട്ടിക്ക് അനുയായികൾക്ക് പാർട്ടി ചെയ്ത് ഇവർക്ക് പോലുള്ളവർക്ക് സംരക്ഷണം ഒരുക്കേണ്ടത്. അല്ലാതെ ഈ പണ്ട് പറഞ്ഞ പുസ്തകത്തിൽ എഴുതി വെച്ച പോലെ കുറച്ച് പ്രതിഷേധ പ്രകടനം നടത്തിയിട്ട് ആ കുറച്ച് മുദ്രാവാക്യം പിടിച്ച് അങ്ങ് പോകലല്ല വേണ്ടത്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ഒരാളെയാണ് ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു വീഡിയോ ഇത് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ആ വന്ന അരമണിക്കൂറിനുള്ളിൽ തന്നെ അവരിന്ന് എന്താ പറയുക, ആ ഡ്യൂട്ടിയിൽ ഉണ്ടാവത്തില്ല. മനസ്സിലായ? അതാണ് മാറ്റങ്ങൾ. പിന്നെ വേറൊരു പോസ്റ്റ് ഞാൻ കണ്ട്, യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറി ജംഷീർ പള്ളിവാളുടെ ഒരു പോസ്റ്റ് ഞാൻ സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന് നാഥനില്ലെങ്കിൽ ഇതങ്ങ് പിരിച്ച് വിടണം, അങ്ങനെ എന്തോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ വന്നത്. അത് ജംഷീറിനോട് ഞാൻ പറയട്ടെ, വളരെ സ്നേഹത്തോടും ആദരത്തോടും ബഹുമാനത്തോടും കൂടി തന്നെ പറയട്ടെ, അത് മാലോകരോടോ അല്ലെങ്കിൽ സമൂഹത്തോടോ അല്ല പറയേണ്ടത്. നാഥനെ ഇല്ലാണ്ടാക്കിയ വിദ്വാൻമാർ അവിടെ ഉണ്ട്. ഒന്ന് പ്രതിപക്ഷ നേതാവെന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്, ഒന്ന് മുൻ പ്രതിപക്ഷ നേതാവെന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. തന്റെ ഇടമുണ്ടെങ്കിൽ, തുമ്മിയാ തെറിക്കുന്ന മൂക്കല്ല എങ്കിൽ അവരോട് പോയി ചോദിക്കണം, യൂത്ത് കോൺഗ്രസിന് നാഥൻ ഇല്ലാതാക്കിയത് ആരാണെന്ന്. അവർ പറഞ്ഞുതരും ഉത്തരം, അല്ലെങ്കിൽ മറുപടി അല്ല അവിടെ കുത്തിപ്പിടിച്ച് ചോദിക്കണം, എന്തിന്റെ പേരിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാഹുൽ മാക്കൂട്ടത്തിനെ മാറ്റിയത്? എതിരാളികളുടെ വാക്കുകൾ കേട്ട് അവർ പറയുന്നത് ശരിവെക്കുന്ന വിധത്തിൽ ഇങ്ങനെ നടപടി എടുക്കുമ്പോൾ പാർട്ടിയുമായിട്ടത് കൂടി ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ രാഹുൽ മാക്കൂട്ടത്തിൽ എന്തെങ്കിലും ക്രൈം ചെയ്തതായിട്ട് വിത്ത് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പരാതി ഇവിടെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ, കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അല്ലാതെ ഇവിടെ മാലോകരോട് ചോദിച്ചോണ്ട് ജംഷീർ പള്ളിവാലിന് ഉത്തരം കിട്ടത്തില്ല. ഞങ്ങളും ആ ചോദ്യങ്ങൾ ഒരുപാട് ദിവസങ്ങളായി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നു, എന്തിന്റെ പേരിലാണ് ആ സ്ഥാനത്ത് നിന്ന് ഈ വിഷയം വന്നപ്പോൾ പുറത്താക്കിയത്?
ഇതുവരെ ഒരു പരാതിയോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. ആവനാഴിയിലെ അവസാനത്തെ ആയുധവും എടുത്തുകൊണ്ടാണ് ഇടതുപക്ഷവും സംഘപരിവാറും രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ വേണ്ടി ശ്രമിക്കുന്നതും കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല, മുന്നോട്ട് നടക്കാനും പോകുന്നില്ല. കാരണം അത്തരം ഒരു ഇരകൾ ഉണ്ടെങ്കിലല്ലേ ഇവിടെ ഈ വിഷയത്തിനകത്ത് ഇവിടെ പ്രതികരിക്കാൻ പറ്റും, അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ശൂന്യത്തിൽ നിന്നുണ്ടാക്കിയ കഥയാ, വായുവിൽ നിന്നുണ്ടാക്കിയ കഥയാ ഈ ചെറ്റകൾ. ഇതിനു മുമ്പ് എത്രയാണ് വേട്ടയാടിയത് ഈ പെൺ വിഷയത്തിന്റെ പേരിൽ തന്നെ പെണ്ണിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട്. ഈ കഴിഞ്ഞ 2-3 ദിവസം മുമ്പല്ലേ ഒരു അധ്യാപകൻ, ഇടുക്കിയിലെങ്ങാട്ടുള്ള ഒരു അധ്യാപകൻ പറഞ്ഞത്, അധ്യാപകൻ അദ്ദേഹത്തെ പോക്സോ കേസിൽ അകപ്പെടുത്തി 11 വർഷക്കാലം അദ്ദേഹത്തെ വേട്ടയാടി. ഈ നാണം കെട്ട ഈ തെമ്മാടി പാർട്ടി ഇല്ലേ? സ്കൂളിനകത്തെ അധ്യാപകൻ എന്ന് പറയുന്നത് ആരാ? ആ അധ്യാപകൻ ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഈ ചെറ്റ പാർട്ടി കുച്ചപ്പൈ ക്യാമ്പസിനകത്ത് മുഴുവൻ കഞ്ചാവും വെള്ളവും വിതരണം ചെയ്ത് ആരാന്റെ മക്കളെ ഈ എന്താ പറയുക ക്രൈമിലെ മെന്റാലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന ഈ നാണം കെട്ട ഒരു വൃത്തിശാസ്ത്രം, അതിന്റെ ചെറിയ കുഞ്ഞുങ്ങൾ ഇങ്ങനെ എക്സപ്പൈ എന്ന് പറഞ്ഞ് നടക്കുന്നു. അവറ്റകളിൽ കോപ്പി അടിക്കുമ്പോ ഒരു അധ്യാപകന്റെ കർമ്മം അവിടെ നിറവേറ്റി എന്നുള്ളത് കൊണ്ട് ആ കോപ്പി അടി പിടിച്ചതിന്റെ പേരിൽ എന്നിട്ട് ഇവറ്റകൾ പോയി പാർട്ടി ഓഫീസിൽ പറഞ്ഞു, അവിടെ നിന്ന് കൂടി ആലോചിച്ച് ഏറ്റവും കൊടുക്കാൻ പറ്റിയ ഇത് തന്നെ പീഡനം. എന്നെ ഉളുപ്പ് ഈ വർഗത്തിലില്ലല്ലോ, ഉളുപ്പ് ഈ ചർച്ചകൾക്കില്ലല്ലോ. ഇവരെ വീട്ടിലും പെൺകുട്ടിയും ഉണ്ടോ മറ്റേ ഉണ്ടോ എന്നുള്ള വിചാരമൊന്നുമില്ലല്ലോ. അങ്ങനെ കള്ള പരാതി കൊടുപ്പിച്ചിട്ട് ആ പാവം പിടിച്ച മനുഷ്യനെ 11 വർഷ വേട്ടയാടിയത്. അദ്ദേഹത്തിനില്ലേ ഭാര്യ, അദ്ദേഹത്തിനില്ലേ കുഞ്ഞുങ്ങൾ, ഇല്ലേ അദ്ദേഹത്തിനില്ലേ കുടുംബക്കാർ? അവരെ എല്ലാം മുമ്പിലും ആ മനുഷ്യൻ എത്രമാത്രം എന്താ പറയാ അപമാന ഭാരം കൊണ്ട് തലതാട്ടിയിട്ടുണ്ടാവും ഈ നശിച്ച പ്രതിശാസ്ത്രം കേരളത്തിലുള്ളതിന്റെ പേരിൽ, അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഏതെങ്കിലും ഒരു പാർട്ടി അത്തരം ഒരു നിലപാട് സ്വീകരിക്കുമോ? എന്ത് വിദ്വേഷമുണ്ടെങ്കിലും ഇതാക്കുവോ? ഇല്ല. അങ്ങനെ ഒരു മനുഷ്യനെ എന്ത് അറ്റം വരെ അറം പറ്റിയ എവിടം വരെ പോയിട്ട് എങ്ങനെയൊക്കെ നാറ്റിക്കാൻ പറ്റുമോ ആ തരത്തിൽ ചിന്തിക്കുന്ന ഒരു നാണം കെട്ട പാർട്ടിന്റെ ഒരു അലിഗേഷൻ വന്നപ്പോ അതിന്റെ വരും വരായ്മകളോ അതിന്റെ ക്രെഡിബിലിറ്റിയോ പ്രിവിലേജോ ഇത് എവിടെ നിന്നുണ്ടായി എന്ന് അന്വേഷിക്കുന്നതിന് പകരം തന്നെ സ്റ്റേറ്റ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ വേട്ടയാടാൻ വേണ്ടി ഒറ്റ തിരിഞ്ഞ് CPM-ന്റെ കൂടെ ഒക്കെ നിന്ന നാണം കെട്ടവരോട് പോയി ചോദിക്കണം, ജംഷീറെ ഈ പാർട്ടിയെ യൂത്ത് കോൺഗ്രസിനെ ആര് നാദറില്ലാതാക്കിയെന്ന്. എന്ത് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയില്ലേ? നിങ്ങളെപ്പോലെ തന്നെയാണ് അവരും, അതിനപ്പുറമൊന്നുമില്ല. ഇതൊരു പ്രസ്ഥാനമാണ്, അത് എല്ലാവരും കൂടുമ്പോഴാണ് ഈ പ്രസ്ഥാനമായി മാറുന്നത്. മനസ്സിലായ? അല്ലാതെ തലമുതിർന്ന ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളൊന്നും അവരെ ചെലവുമില്ലെന്നില്ലല്ലോ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വാപ്പിയാലും മുഖത്ത് വിരൽ ചൂണ്ടി ചോദിക്കണം. മനസ്സിലായ? അതാണത്തം. ഇപ്പോഴും വേട്ടയാടുക രാഹുലിനെ. ഇപ്പോൾ ഓരോ ദിവസം എന്താ ന്യൂസ് ഫോട്ടോ ഇന്നലെ എന്താ പറയുക, 2 സ്ത്രീകളുടെ ഗർഭം കലക്കി, ഇനി നാളെ വരെ 10 എണ്ണത്തിന്റെ ഗർഭം കലക്കി.
ഇങ്ങനെയല്ലേ പറഞ്ഞ് ഉണ്ടാക്കി വെക്കുന്നത്? ഈ നാണം കെട്ട മാധ്യമങ്ങൾക്കാണെങ്കിലും ഉളുപ്പ് എന്ന് പറയുന്ന ലെവലേശം ശരീരത്തിൽ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കെടകെട്ട വർഗങ്ങൾ മാധ്യമധർമ്മ ഇവരെ നടത്തുന്നത്. എന്നിട്ട് പറയും ജനാധിപത്യത്തിന്റെ നാലാം തൂണാ പോലും ഈ മാധ്യമധർമ്മം. നാലല്ല, മറ്റടക്കത്തെ തൂണ, കാലടക്ക തൂണ്. ഇത്ര മാത്രം വൃത്തികെട്ട നിലപാട് സ്വീകരിക്കുന്ന ഈ മാധ്യമങ്ങൾ രാജ്യപുരോഗതിക്ക് വേണ്ടി ഈ മാധ്യമധർമ്മം നടത്തുന്നത്, അല്ലെങ്കിൽ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളെ പറ്റിയ, അല്ലെങ്കിൽ ഫാസിസം നടപ്പാക്കുന്ന ഗവൺമെന്റിന്റെ എന്തെങ്കിലും വിഷയത്തെ പറ്റി ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ടോ? വർഗ ഫാസിസം നടപ്പാക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റിനെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. ഏതെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പിറകെ പോയി അവൻ പെടുക്കുന്നുണ്ടോ, അവൻ മൂത്രമൊഴിക്കുന്നുണ്ടോ, അവൻ മറ്റവന്റെ കൂടെ പോയോ എന്നൊക്കെ നോക്കിയിട്ട് മറ്റൊരുത്തന്റെ എന്താ പറയുക സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറിയിട്ട് എത്തി നോക്കിയിട്ട് ഉളുപ്പ് കെട്ട ഒരു തെളിവുമില്ലാത്ത തന്തയില്ലാത്ത വാർത്തകൾ കൊടുക്കുന്ന ഇവറ്റകളാ മാധ്യമ പ്രവർത്തകർ. എവിടെ നിന്നാണോ നിങ്ങൾക്ക് ഇന്നലെ രണ്ട് പെണ്ണിന്റെ ഗർഭം അങ്ങ് അലസിപ്പിച്ചെന്നുള്ള ന്യൂസ് കിട്ടിയത്? ആരാ നിങ്ങളോട് പറഞ്ഞത്? ഏത് അന്വേഷണ ഉദ്യോഗസ്ഥനാ പറഞ്ഞത്? എവിടെ നിന്നാ അവർക്ക് തെളിവ് കിട്ടിയത്? ഇങ്ങനെ ഒരു തെളിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ പരാതി ഉന്നയിക്കുന്ന ഒരു പരാതിക്കാരി അപ്പുറം വേണ്ടേ? വേണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടെ ആരെങ്കിലും ഗർഭചിത്രം നടത്തിയിട്ടുണ്ടോ, ഗർഭം കലക്കിയിട്ടുണ്ടോ എന്നിവർ പോയിട്ട് അങ്ങ് ചോദിക്കുമ്പോഴേക്ക് ഹോസ്പിറ്റലുകാരെന്താ എടുത്തങ്ങ് കൊടുക്കുക? ഇതിനൊക്കെ ഒരു പ്രോട്ടോകോളും ഒരു നിയമ സംവിധാനം, നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഇതുപോലുള്ള പച്ചക്കളവ് പറയുന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. നാണം കെട്ട മാധ്യമങ്ങൾ, മനസ്സിലായ? എന്നിട്ട് പറയാം, കർണാടകത്തിന്റെ ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പോയിട്ട് അവിടെ തെളിവ് ശേഖരിക്കുന്നുണ്ട്, കാലിലൊക്കെ പറി നോക്കുന്നുണ്ടാവും. അവിടെ പോയ ഹോസ്പിറ്റലിൽ അത് എടുത്തങ്ങ് കൊടുക്കുകയല്ലേ? പരാതിക്കാരി ഉണ്ടാവണം. അങ്ങനെ ഒരു വിത്ത് എവിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ പരാതിക്കാരി വേണം. ആ പരാതിക്കാരി ആവശ്യപ്പെടണം. എങ്കിലേ ചികിത്സിച്ച ഡോക്ടർ അവർക്ക് ഇത് കൊടുക്കും, ഡോക്യുമെന്റ് കൊടുക്കും. അല്ലാതെ ഇവിടെ നിന്ന് ചാടിക്കയറിയിട്ട് ഇവിടെ ആരെങ്കിലും ഗർഭചിത്രം നടത്തിയിട്ടുണ്ടോ, അതിന്റെ ഡോക്യുമെന്റ്സ് വേണമെന്ന് പറഞ്ഞല്ലേ അവിടെ നിന്ന് ചാണകയുടെ മുഖത്തൊഴിച്ചങ്ങ് ഓടിക്കും. നിയമ സംവിധാന, നിയമമുണ്ട് ഇവിടെ രാജ്യത്ത്. മനസ്സിലായ? ഞാൻ പോയി ഹോസ്പിറ്റലിൽ ചികിത്സിച്ച് കഴിഞ്ഞ് എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അറിയാതെ പോയിട്ട് അവിടെ മറ്റൊരു ഡോക്യുമെന്റ് ചോദിച്ചാൽ അത് കൊടുക്കും അവര്? എന്റെ പ്രൈവസി അത്. മനസ്സിലായ? അത്തരമൊരു നിയമവ്യവസ്ഥയുള്ള രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഈ ചെറ്റകൾ ഓരോരോ ദിവസവും പച്ച നുണകൾ അടിച്ചങ്ങ് വിടുക. ഇരയാക്കപ്പെട്ട രണ്ട് സ്ത്രീ. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് 3 വർഷം ഇങ്ങോട്ടുള്ള മുഴുവൻ ഗർഭ സ്ത്രീകൾ പിറകിൽ നടക്കണം നിങ്ങൾക്ക് പണി അല്ലേ? തികച്ചും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അതങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് ഇതിലത്തെ ഇത്ര വലിയ ഇത് എന്തേ? രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലേ? അങ്ങനെയുണ്ടോ? ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇനി രാജ്യത്തിന്റെ നിയമം ഗർഭചിത്രം നടത്തി കഴിഞ്ഞാൽ അത്ര വലിയ ക്രൈമൊന്നുമല്ല, അത് നടത്താനുള്ള പിന്നെ റൈറ്റ് ഞങ്ങളുടെ രാജ്യത്തുണ്ട്, നിയമത്തിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ. മനസ്സിലായ? എന്നിട്ട് ഇത് ഇങ്ങനെ ഓരോരോ ദിവസങ്ങൾ ഇങ്ങനെ രാജ്യത്ത് നടക്കുന്ന അരാജകത്വങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി, കൊള്ള ഗവൺമെന്റിന്റെ കൊള്ളകൾ മറച്ചു വെക്കാൻ വേണ്ടി, കട്ടതിൽ നിന്ന് എന്തെങ്കിലും അല്പഭാഗം വാങ്ങിയിട്ട് അത് നക്കി വന്നിട്ട് മാന്യമായ സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികളെ വ്യക്തി തേജോവധം ചെയ്യുക. എന്നിട്ട് പറയും മാധ്യമം ഉണ്ടാക്കി മാധ്യമ പ്രവർത്തകരം. ഉളുപ്പുകെട്ട വർഗങ്ങൾ.
ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് കേൾക്കുക, എന്തൊക്കെ അടിച്ചങ്ങ് ഇളക്കുക. എന്നിട്ട് പറയാ പ്രതി എങ്ങനെയാക്കി, ഇതാ എന്തൊക്കെയോ ഒന്ന് പുറത്തു വരാൻ പോകുന്നുണ്ട്. ഈ സമയം വരെ ഒരു പരാതി ഉണ്ടാകിയിട്ടില്ല. ഇവറ്റകൾ അടിച്ചിറക്കുക. ആദ്യം ഒരു പെണ്ണിന്റെ ഗർഭചിത്രം നടത്തി, അതിനുശേഷം മറ്റേ രണ്ടാമത്തെ പെണ്ണിന്റെ ഗർഭചിത്രം നടത്താൻ ആദ്യം ഗർഭചിത്രം നടത്തിയ പെണ്ണ് അവന്റെ ബന്ധുക്കളും സഹായിച്ചു. ആരാണ് ചെച്ചകളെ നിങ്ങളോട് ഇത് പറഞ്ഞത്? ആ പറഞ്ഞവരുണ്ടെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുപോടാ നാറികളെ. വൃത്തികേട് പറയുന്നത് അപ്പുറത്തേക്ക് നിങ്ങൾ ഇതിനപ്പുറം ചെയ്യൂ. സെക്സിനെ വെല്ലുന്ന വിധത്തിൽ 5 വർഷക്കാലം ഞങ്ങൾ ഉമ്മൻചാണ്ടിയെ പറ്റിയ നാണം കിട്ടുന്ന തമ്മാടികളല്ലേ നിങ്ങൾ, അല്ലേ? അത് ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. മനസ്സിലായ? ഇവനൊക്കെ പിടിച്ചിട്ട് കഴുത്തിന് കുത്തി പിടിച്ചിട്ട് ഈ വാർത്താ അവതാരകരോട് ചോദിക്കണം, എവിടെ നിന്നാ എനിക്ക് തെളിവ് കിട്ടുക? അതിൽ ആൺകുട്ടികൾ കേരളത്തിനകത്ത്. ഇതിനോട് ഇതിനെ അവസാനിപ്പിച്ചറിയണം ഈ ചത്തത്രം പറയല്. മനസ്സിലായ? വെറുതെ ശൂന്യത്തിൽ കഥ ഉണ്ടാക്കി അവിടെ ഗർഭചിത്രം ഇവരാണോ കൂടെ പോയത്? അല്ല, നിങ്ങളെ കയ്യിൽ തെളിവുണ്ടോ? അത് പറയണ. എല്ലില്ലാതെ നാവ് കൊണ്ട് എന്തും വിളിച്ചങ്ങ് പറയാന്ന് ഇതിന്റെ കഥകൾ അവസാനിപ്പിക്കാതെയോ? ഞങ്ങൾക്കിപ്പോ എന്തൊക്കെയോ പറയാലോ, പറഞ്ഞൂടെ? ഞാനിപ്പം പറയുന്നു, ഈ പറയുന്ന അവതാരകൻ ഇന്നയാക്ക് ആക്കിയിട്ടുണ്ട്, അവൻ ഗർഭചിത്രം നടത്തിയത് ഞങ്ങളും ഒരു ന്യൂസ് അങ്ങ് സ്പോട്ട് ഔട്ട് ചെയ്യാം പറ്റുമോ? എന്താ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ചിത്ത ഇത് പറയാൻ? കഴിഞ്ഞ 10-20 ദിവസമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബാക്കിൽ നടക്കൽ തുടങ്ങിയിട്ട് ഒരു പൂടക്ക് തൊടാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പൂടക്ക് എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ടാക്കാൻ കഴിഞ്ഞാണോ? കഴിഞ്ഞ രാജ്യത്തിന്റെ ഭരണ സംവിധാനം മുഴുവൻ ഉപയോഗിച്ചില്ലാണോ നിങ്ങൾ? ഇല്ലേ? ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കാൻ പറ്റില്ലേ? കാശ് എത്രയാ ചെലവ്? എത്രയാ ചെലവ്? ഇതെന്താ ജനങ്ങൾക്ക് നല്ലതിന് വേണ്ടിയാ? അതെയോ? ഇതെന്താ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയാ? പറയോ? അല്ലെങ്കിൽ ജനങ്ങൾക്ക് മറ്റേതെങ്കിലും എന്താ പറയുക സബ്സിഡി കൊടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയാ? അല്ലല്ലോ. ഏതോ ശൂന്യത്തിൽ നിന്നുണ്ടാക്കിയ കഥകൾ, ആ കഥകളെ പുറകെ പോവില്ല. പരാതിക്കാരി ഇല്ല. എന്നിട്ടും ഈവന്റെ പിറകിൽ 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 പോയിട്ട് ഓരോ ദിവസവും പൈങ്കിളി കഥകളും കൊണ്ടുവരിക. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു സമൂഹമാണ് കേരളത്തിലുള്ളത് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇക്കിളിപ്പെടുത്തുന്ന കഥകളും പൈങ്കിളി കഥകളും സെക്സിനെ വെല്ലുന്ന വിധത്തിലുള്ള കഥകളും അടിച്ചിറക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചാനലിന്റെ റേറ്റ് കൂടുന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത് പറയുന്നത്. അതാണല്ലോ കുറെ വട്ടവലന്മാർ അന്യന്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ വലിയ ആവേശം കാണിക്കുന്ന ഒരു ജനതയാണല്ലോ കേരളത്തിനകത്തുള്ളത്. അവനവന്റെ വീട്ടിലുള്ള കാര്യങ്ങൾ അവിടെ മൂടി വെക്കുക, എന്നിട്ട് അന്യർത്തന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് എത്തി നോക്കിയിട്ട് അവിടെ എന്താ നടക്കുന്നത്, അവിടെ എന്താ നടക്കുന്നത്, അത് കുരച്ച് നടക്കുക. ഇത്തരം വൈകല്യമായി ചിന്താഗതിയുള്ള ഒരു സമൂഹമായി കേരളത്തിലെ പൊതുസമൂഹം മാറിയിട്ടുണ്ട്, മുക്കാൽ ഭാഗവും. മനസ്സിലായ?
അല്ലാതെ എത്ര ഇതൊക്കെ വൈൻഡപ്പ് ചെയ്ത് പോകേണ്ട സാഹചര്യമായില്ല. പിന്നെ ഇത് ഇത്രമാത്രം അലിഗേഷൻ ഉണ്ടാക്കി ഇത്ര ദിവസങ്ങളും ഈ ചർച്ചകൾക്ക് ലൈവിൽ നിർത്താൻ സാഹചര്യം ഒരുക്കിയതും നമ്മുടെ വാപ്പാന്മാരുമാ, കോൺഗ്രസിന്റെ വാപ്പാന്മാർ. ഇപ്പൊ എവിടെ അവരൊക്കെ പോയത്? ഇപ്പൊ എന്തെന്നും പറയണ്ടേ? പുറത്താക്കണ്ടേ? അകത്താക്കണ്ടേ? അതിനുശേഷം എത്ര ആരോപണങ്ങൾ ഇവിടെ വന്നില്ലേ? ആ റിപ്പോർട്ടർ ചാനലിന് ഏതൊരു ന്യൂസ് എഡിറ്റർക്കെതിരെ പേര് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് പരാതി പറഞ്ഞല്ലോ. കുറെ ഉണ്ടല്ലോ കോൺഗ്രസിലേക്ക് കുറെ വനിതാമണികൾ, സ്ത്രീകൾക്കെതിരെ വന്നാൽ ഞങ്ങളങ്ങ് പൊക്കിക്കളയും, ഞങ്ങളങ്ങ് മൂക്കിൽ വലിച്ചു കളയും എന്നൊക്കെ രാഹുലിന്റെ പിറകിൽ വന്നിട്ട് സംസാരിച്ച് എന്ത് ആ സ്ത്രീയല്ലേ അത്? ആ പെണ്ണ് സ്ത്രീയല്ലേ? ആ പെണ്ണിന്റെ അനുഭവങ്ങൾ പേരടിക്ക അടിസ്ഥാനത്തിൽ തന്നെയല്ലേ പറഞ്ഞത്? ആരെങ്കിലും ആ പെണ്ണിന് പക്ഷം പിടിച്ചിട്ട് ഒന്ന് സംസാരിക്കാൻ നിന്നോ? എന്തേ നിങ്ങൾക്ക് കഴിയാത്തത്? നിങ്ങൾ പിന്നെ കമ്പർച്ചിക്കാൻ നടക്കിയ സ്ത്രീ കമ്പർച്ചിക്കാൻ നടക്കുന്നതല്ലേ? അപ്പൊ ഇത് സെലക്ട് ചെയ്തിട്ടുള്ള സ്ത്രീകളാണോ നിങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിന്റെ ലോജിക്ക്. അത് പോട്ടെ, ഈ കഴിഞ്ഞ ദിവസമല്ലേ ഈ സരിൻ എന്ന് പറയുന്ന കോൺഗ്രസിനകത്ത് നിന്ന് യൂദാസിന്റെ അടുത്ത് മറുകണ്ഠം ചാടിയ ആ പുള്ളിക്കെതിരെ ഒരു ട്രാൻസ്ജെൻഡറായ ഒരാൾ വന്നിട്ട് ഇപ്പൊ പരാതി പറഞ്ഞത്, ഫേസ്ബുക്കിലടക്കം പോസ്റ്റിട്ടത്. എന്താ നിങ്ങൾക്ക് പൊക്കിപ്പിടിക്കണ്ടേ? എന്താ നിങ്ങൾക്ക് പൊക്കിപ്പിടിക്കാൻ ആവശ്യം കാണാത്തത്? നിങ്ങൾ രാഹുലിന്റെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾക്ക് ചാവാൻ കിടന്നവൻ പോലും കട്ടിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞില്ലേ, അഭിപ്രായം പറഞ്ഞില്ലേ? സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കിക്കളയും എന്നൊക്കെ പറഞ്ഞില്ലേ നിങ്ങൾ? എന്ത് ഇപ്പൊ ഈ വന്ന രണ്ട് ആരോപണത്തിൽ ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കണ്ടേ? പറഞ്ഞ് പറയിപ്പിക്കരുത് കേട്ടാ. ഇത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നടപടി എടുക്കല്ല. ഈ ആരോപണം ഇതിനു മുമ്പും ഈ ചെറ്റകൾ ഇതുപോലത്തെ പല ആരോപണങ്ങളും കോൺഗ്രസിന്റെ പല നേതാക്കന്മാരെയും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും തെളിയിക്കാൻ നാളെ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. അവസാനം കോടതിക്കകത്ത് കോടതി പോലും ഇവറ്റകളെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ട് ആ വഴി ഓടിക്കോ എന്ന് പറഞ്ഞ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വിഷയത്തിനകത്ത് നമുക്കൊക്കെ അറിയാലോ, ഇല്ലേ? 25 വർഷക്കാലത്തോളം കോടതി കയറി ഇറങ്ങിയില്ല ഈ അന്തംകമ്മികൾ. അവസാനം കോടതി എന്താ പറഞ്ഞത്? ഈ വഴിക്ക് അതും കൊണ്ടുവരാൻ പാടില്ല, കോടതിയുടെ സമയം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് ആട്ടി പുറത്താക്കിയില്ലേ? ഇത് എന്തെങ്കിലും സത്യങ്ങളും കടമ്പോലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ കൊണ്ടുവന്നില്ലേ? എന്താ അവസാനം കോടതിക്ക് വിധിക്കേണ്ടി വന്നത്? അതിനുശേഷം ഒരുപാട് നേതാക്കന്മാർക്കല്ലേ കോൺഗ്രസിന്റെ നേതാക്കൾ വരി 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 വരിയായിട്ടല്ലേ പരാതികൾ ഇത് കൊണ്ടുവന്ന ഒരു സ്ത്രീ. അവസാനം അതൊക്കെ കോടതിയിൽ എന്തായത്? അത്തരം ഘട്ടങ്ങളിൽ ആരെങ്കിലും രാജിവെച്ചിരുന്നു? അന്നൊക്കെ ഈ പരാതി ഉന്നയിക്കുന്ന വ്യക്തികൾ 4ഉം 5ഉം സ്ഥാനങ്ങൾ വഹിക്കുന്ന കേട്ടാ. ആരെങ്കിലും രാജിവെപ്പിച്ചോ? ആരെങ്കിലും രാജിവെച്ചോ? ഇപ്പോഴ് ഈ അതേ മോഡലിൽ തന്നെ ഈ ഒരു തുടർഭരണം അവർക്ക് ഉണ്ടാക്കണം. ജനങ്ങളോട് തെറ്റായ നയങ്ങൾ സ്വീകരിച്ചതിനാൽ ഇനി അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന ബോധ്യം വന്നപ്പോ ഇങ്ങനെ അലിഗേഷൻ കൊണ്ട് മുമ്പിൽ ഞാൻ കിട്ടി തന്നതാ. അപ്പൊ അതിനെ പൊക്കി പിടിച്ച് ഏറ്റി മാധ്യമങ്ങൾക്കും മറ്റുള്ളവർക്കും കോൺഗ്രസിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊത്തിവലിക്കാൻ ഇട്ടുകൊടുത്ത വമ്പന്മാരാ ഈ പാർട്ടി തലപ്പത്തിപ്പോയിരിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. ഇത് ഞങ്ങൾക്ക് അറിഞ്ഞോട്, ഞങ്ങൾ കഴിക്കുന്നത് അരിഭക്ഷണ, സെപ്റ്റിക് ടാങ്ക് അല്ല. മനസ്സിലാക്കണം ഇവരൊക്കെ.
എന്നിട്ട് മണ്ടത്തരം എന്നുള്ള ഡയലോഗ് ഇത് ചരിത്രത്തിലങ്ങ് അടയാളപ്പെടുത്തും. ആരോപണം വരുന്നതിന് മുമ്പ് ഞങ്ങൾ നടപടിയെടുത്തൊരു പാർട്ടി, അങ്ങനെയല്ല രേഖപ്പെടുത്തുക. ഇതുപോലെ മണ്ടന്മാരായ ആൾക്കാർ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിനകത്ത് എന്നാ പറയാ? കാരണം എന്താ, ഒരു മനുഷ്യനിക്ക് ഒരു ആരോപണം വരുന്നതിന് മുമ്പ് ഒരു പ്രസ്ഥാനത്തിന് തലപ്പത്തായ ആളെ മറ്റുള്ളവർ കൊണ്ടുവരുന്ന ആരോപണം ശരിവെച്ച് പുറത്താക്കി എന്നാ പറയാ? അല്ല, ചരിത്രത്തിലില്ല. പിന്നെ കോൺഗ്രസിന്റെ എതിരാളികൾ പറയും, ആ കോൺഗ്രസ് നല്ല തീരുമാനം എടുത്തു, വളരെ. അപ്പൊ ഇവർക്ക് ഇക്കിളിപ്പെട്ട്. കാരണം എന്താ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കൃത്യമായിട്ട് സമരത്തിലും ഇടതുപക്ഷത്തിന്റെയും സംഘപരിവാറിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ഒരു നല്ല നേതാവ് ഉണ്ടാകുമ്പോ അവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ തകർക്കുക എന്നുള്ളതാ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ ഈ നിലപാടെടുക്കുമ്പോൾ അവരെ പോലുള്ളവർ ഇക്കിളിപ്പെട്ട് ഇവരെ അങ്ങ് സുഖിപ്പിക്കും, ഇങ്ങനെ പിരികെട്ടി കൊടുക്കും. അപ്പൊ ഇവര് ആ ഞങ്ങൾ ഭയങ്കരന്മാരാ. പക്ഷെ സ്വന്തം പാർട്ടിക്കകത്തുള്ള അണികളുടെ വികാര വിചാരങ്ങൾ ഇവരറിയുന്നില്ല. അത് നോക്കാൻ ഇവർക്ക് സമയമില്ല. കാരണം ഇവർക്ക് കിട്ടേണ്ട നേട്ടങ്ങൾ മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനി പാർട്ടി ഇല്ലാണ്ടാൽ ഇവരെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഇവരെ മക്കളൊന്നും ഈ പ്രസ്ഥാനത്തിൽ അടി കിട്ടാനോ ചവിട്ട് കിട്ടാനോ ഒന്നുമില്ല. എല്ലാം ലണ്ടനിലും UK-യിലും അമേരിക്കയിലൊക്കെ ഉള്ളത്. കാരണം ഈ പാർട്ടിനെ കൊണ്ട് തിന്ന് കുടിച്ച് ജീവിക്കുകയല്ലേ. അപ്പൊ ഇതാണ് അവസ്ഥ. എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ആരോപണം വന്ന അന്ന് ഈ രമേശ് ചെന്നിത്തല ഉറഞ്ഞു തുള്ളൽ കോമനം തുള്ളുന്നത് പോലെ ഞാൻ എന്നേരം ഓർത്തുപോയി. ഈ പറയുന്ന മനുഷ്യരെ കൊണ്ടല്ല രണ്ട് ആൺകൊച്ചുങ്ങൾ നാളെകളിൽ ഏതെങ്കിലും സ്ത്രീ വന്ന്, ഏതെങ്കിലും ഫെമിനിസ്റ്റുകൾ വന്ന് ഈ പുള്ളിന്റെ മക്കളെ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്നിട്ട് ഇവരെ ഡയലോഗും സ്ത്രീകൾക്ക് വേണ്ടി ഞങ്ങളങ്ങ് സംരക്ഷിച്ചു. സ്ത്രീകളെ സംരക്ഷിക്കാൻ തർക്കമൊന്നുമില്ല, അത് ഞങ്ങൾ ആരെങ്കിലും എതിർ ഒതുക്കില്ല. പക്ഷെ രാജ്യത്തെ ഫെമിനിസ്റ്റുകളുണ്ട്, മാന്യമായി സമൂഹത്തിന്റെ മുമ്പിൽ ജീവിക്കുന്ന പുരുഷന്മാരെ വേട്ടയാടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട്. അത് തിരിച്ചറിയണം. എല്ലാവരും ഒരു കടത്തിൽപ്പെടുത്താൻ പറ്റത്തില്ല. എന്നാൽ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന സ്ത്രീകളുമുണ്ട്, പൊതുപ്രവർത്തന രംഗത്തുണ്ടവര്. അവർ തെറ്റിനെ തെറ്റും ശരിനെ ശരിയായി കാണാനും അതിനെ വിലയിരുത്താനും ഒക്കെ കൃത്യമായിട്ട് അവർക്കറിയാം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് സ്ത്രീകൾ, പ്രഗത്ഭമായ രണ്ട് മൂന്ന് സ്ത്രീകൾ വന്നിട്ടുണ്ടല്ലോ. എത്ര മാന്യമായിട്ട് അവർ സംസാരിക്കുന്നു. ഇപ്പൊ ഒന്നും വേണ്ട, CPIന്റെ ഒരു വനിതാ അവിടുത്തെ മെമ്പറോട് പോലും ഈ മാധ്യമങ്ങളെ വിളിച്ചു ചോദിച്ചപ്പോ ആ സ്ത്രീ പോലും പറഞ്ഞില്ലേ ഇത് ക്രിയേറ്റ് ചെയ്യുന്നവരെ പോലും കണ്ടെത്തണം, അത് എന്നെ കിട്ടത്തില്ല. ആ ഒരു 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 മര്യാദയെങ്കിലും ഈ വച്ചൽ കാണിക്കണ്ടേ? അത് കാണിച്ചിട്ടുണ്ടോ ഈ വച്ചൽ? എന്നിട്ട് പറയുമ്പോ അങ്ങ് ഇളക്കി നടക്കുമല്ലോ. ഇപ്പോഴും ആ വിഷയത്തിനകത്ത് ആ പാവം പിടിച്ചവന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രസ്ഥാനത്തോടുള്ള അതിയായ ഇതുമെന്താ ഇവരെ ഹൃദയമുള്ള മനുഷ്യർക്കാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ കുറെ അന്തം കമ്മി കമ്മിയോളികൾ രണ്ട് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയ നിന്റെ ഇതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏത് കുഞ്ഞുങ്ങളെ? എനിക്കറിയില്ല. ഈ നാളുകൾ കമന്റ് ഇടുമ്പോൾ ആലോചിക്കണ്ടേ? ഇവിടുത്തെ പച്ച മനുഷ്യന്മാരെ, ഒരു ക്രൈമും ചെയ്യാത്ത ആൾക്കാരെ വെട്ടിക്കൊന്ന് വെട്ടിക്കൊന്ന് കൊന്ന് തള്ളിയ നാണം കെട്ടവരെ വന്നിട്ട് രാഹുലിന് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി കമന്റ് ഇട്ട് കൊടുക്കുന്നു. മനസ്സിലായ? അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സ്വാഭാവികമായിട്ട് ഞങ്ങൾ നടത്തി വരുന്ന ആ നാല് മുദ്രാവാക്യം വിളിച്ചിട്ട് ഇത് അവസാനിപ്പിക്കാതെ ഈ മൂന്ന് ക്രിമിനൽ പാശ്ചാത്തലം, ക്രിമിനൽ മൈൻഡ് തന്നെയവര്, ആ പോലീസുകാരെ, അവർക്കെതിരെ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടി ഗവൺമെന്റിനെ കൊണ്ട് എടുപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട്, നാളുകളിൽ അവരെ സർവീസിൽ പോലും ഉണ്ടാവാൻ പാടില്ല, അവർക്ക് പിന്നീട് ഈ സർവീസ് പെൻഷനും അവർക്ക് കിട്ടാൻ പാടില്ല. അതുപോലെ സസ്പെൻഡ് ചെയ്ത് ഡിസ്മിസ് ചെയ്ത് പുറത്താക്കണം. അതിന് പുറത്താക്കാനുള്ള സമര പരിപാടിയുമായിട്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അങ്ങ് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.